2024 തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ തിരക്ക് പിടിച്ചൊരു വർഷമായിരുന്നു. എന്നാൽ ഈ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചുമതല എനിക്കായിരുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല, അത് വേറെ ചില കാരണങ്ങൾ കൊണ്ടാണ്. പക്ഷേ കഴിഞ്ഞ 10 മാസം ഞാൻ പൂർണ്ണമായും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇത്രയും കഠിനാധ്വാനം ഞാൻ ചെയ്ത ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടായി. കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ സീറ്റ്, 14 സീറ്റ് കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞു. പക്ഷേ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അതുപോലെ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ കാരണം ഗവൺമെൻറ് നടത്തിയ ചില കൃത്രിമങ്ങളാണ്. ആ കൃത്രിമങ്ങളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ജനങ്ങളുടെ ഇടയിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഹെക്റ്റിക്കായിരുന്നു കഴിഞ്ഞാൽ 2025, 24, 25 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ തിരക്കായിരിക്കും.
ഇനി എന്തൊക്കെയാ 2025-ൽ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
2025-ൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ പാർട്ടിയെ UDFനെയും തിരികെ കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ളത്.
വ്യക്തിപരമായി
വ്യക്തിപരമായ കാര്യങ്ങൾക്കൊന്നും വലിയ പ്രസക്തിയില്ല. വാസ്തവത്തിൽ ഈ എല്ലാ വർഷവും കഴിഞ്ഞ 15 വർഷമായി ഞാൻ ന്യൂ ഇയർ ആഘോഷിക്കുന്നത് പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളിലായിരിക്കും. അതിൻ്റെ പേരാണ് ഗാന്ധിഗ്രാം. ഒരു ദിവസം പൂർണ്ണമായും ന്യൂ ഇയർ അവരോടൊപ്പമാണ്. ഇത്തവണ അത് കഴിഞ്ഞില്ല. കാരണം മൻമോഹൻ സിംഗിൻ്റെ മരണം കാരണം ദേശീയ ദുഃഖാചരണമായതുകൊണ്ട് ഞാനത് മാറ്റിവെച്ചു. അല്ലെങ്കിൽ ഒരു പട്ടികജാതി കോളനിയിലോ പട്ടികവർഗ കോളനിയിലോ ആയിരിക്കും ഒരു ദിവസം മുഴുവൻ. ഇത്തവണ അത് പറ്റാത്തതിൻ്റെ വിഷമമുണ്ട്. അതിനടുത്തൊരു ദിവസത്തേക്ക് മാറ്റിവെക്കും.
എല്ലാവർക്കും ഒരു ന്യൂ ഇയർ.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു.